അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ, റാഹത്തിലാക്കി തരട്ടെ. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചെറിയ ഒരു ഇസ്മു കൊണ്ട്, വളരെ ചെറിയ ഒരു ഇസ്മു കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കിപ്പോൾ നിലവിലുള്ള മുഴുവൻ കടങ്ങളെയും ഇല്ലാതെയാക്കാനും, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ നല്ല നല്ല ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും, ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും, ഇതൊക്കെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാനും പറ്റുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു വഴി ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. asmaulhusna മുഴുവനും പവറുള്ള ഇസ്മുകളാണ്. എല്ലാ ഇസ്മുകൾക്കും പ്രത്യേകം പ്രത്യേകം നേട്ടങ്ങളുണ്ട്. മഹാന്മാർ എത്രയാണ് എണ്ണി എണ്ണി പറഞ്ഞത് എന്ന് സുബ്ഹാനല്ലാഹ് കിതാബുകളിൽ കാണാം. ഓരോ ഇസ്മിനും ആദ്യം തൊട്ട് അള്ളാഹു എന്ന ഇസ്മു തൊട്ട് തുടങ്ങി അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ് ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്കറിയുന്ന 99 നാമങ്ങൾ, അതിന് അപ്പുറത്തേക്ക് അള്ളാഹുവിനുള്ള ഒരുപാട് ഇസ്മുകൾ വേറെയുണ്ട്. അപ്പൊ ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം നേട്ടങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ഇസ്മാണ് അൽ അലിയു എന്ന ഇസ്മ. അലി കേട്ടിട്ടില്ലേ? മഹാനായ അലിയാർ തങ്ങളുടെ പേര് അലി ഇബ്നു അബി താലിബ് അല്ലേ? ആ പേരല്ല, ആ നാമമല്ല. അൽ അലിയു എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ നാമം അൽ അലി. യാ അലിയു യാ അള്ളാഹ്. അള്ളാഹുവിന് അങ്ങനെ ഒരു പേരുണ്ട്, അൽ അലി, ഉന്നതമായവൻ, അതായത് ഉയർന്നു നിൽക്കുന്നവൻ, എല്ലാത്തിനേക്കാളും മേലെയായവൻ എന്നൊക്കെ അർത്ഥം. അൽ അഅല, ഏറ്റവും ഉയർന്നവനായ അള്ളാഹു അല്ലേ? അപ്പോൾ ഈ രണ്ട് പദങ്ങൾ, അൽ അലി എന്ന പദം, അൽ അഅല എന്ന പദം, ഇത് രണ്ടും സെയിം ആണ് ഏകദേശം. രണ്ടിന്റെ അർത്ഥം ഉയർന്നവൻ എന്നാണ്, ഏറ്റവും മേലെയായവൻ എന്നാണ് അർത്ഥം. ഈ രണ്ട് ഇസ്മു കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് എങ്ങനെയാണ് കടം വീട്ടേണ്ടതെന്ന് പഠിക്കാം. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് സ്വഹാബത്ത് വന്ന് പലപ്പോഴും പരാതി പറയുമായിരുന്നു, നബിയെ വല്ലാത്ത വിഷമത്തിലാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, കടബാധ്യതയാണ്, തങ്ങൾ ദുആ ഇറക്കണം, എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരണം, ഇങ്ങനെ വന്ന് പലപ്പോഴും ഇപ്പൊ നമ്മളോടൊക്കെ പല ആളുകളും ദുആ ഇറക്കാൻ ഏൽപ്പിക്കാറുണ്ടല്ലോ. നമ്മൾ വലിയ ആളുകളായതുകൊണ്ടല്ല, ഇത്തരത്തിൽ ദീനിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ദുആ ഇറന്നാൽ ദുആ സ്വീകരിക്കുമെന്നൊക്കെ കരുതിയിട്ടാണ്. അള്ളാഹു എല്ലാവരുടെയും കടങ്ങൾ വീട്ടിൽ തരട്ടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറയുമ്പോഴൊക്കെ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ദിക്റുകളിൽപ്പെട്ട മഹത്തായ ഒരു ദിക്റാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. നമ്മൾ സുജൂദിൽ ചെല്ലാറില്ലേ? ഇല്ലേ? സുജൂദിൽ അങ്ങനെ ഒരു ദിക്റ് ചൊല്ലണം. പലപ്പോഴും നമ്മുടെ സുജൂദിൽ അങ്ങോട്ട് പോയിട്ട് എഴുന്നേറ്റ് ഇങ്ങോട്ട് പോരല്ല. ആ ദിക്റ് ചൊല്ലൽ വലിയ കൂലിയാണ്, നമുക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. അതിൽ പറയുന്നുണ്ട് ഇസ്മ ഏതാണ്? അൽ അഅ്ല, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ അല്ലേ? അഅ്ലയായ അള്ളാഹു. ദിക്റുൽ ലി ജമീഇൽ ഹാജാത്തി, നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്ർ, ഒരു ഇസ്മ ചൊല്ലാം. ഏതാണ്? യാ അലിയു. യാ അലിയു എന്ന പദം എത്ര തവണ ചൊല്ലണം? 110 തവണ. 110 തവണ ചൊല്ലണം. അർബഈന യൗമൻ, എത്ര ദിവസം? 40 ദിവസം. അപ്പൊ ഇന്നിപ്പോ തുടങ്ങുകയാണെങ്കിൽ ഇന്നു മുതൽ 40 ദിവസം ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് റബ്ബിനോട് എന്താണോ നിങ്ങളുടെ ആവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ, കൽബിൽ എന്താണോ ഉദ്ദേശം അത് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു മറഞ്ഞ ഭാഗത്തിലൂടെ നിങ്ങൾ എന്ത് ചെയ്യും? അതായത് നിങ്ങൾ പോലും അറിയാത്ത രൂപത്തിൽ, നിങ്ങൾ എന്ന് പറയുന്ന ഉദ്ദേശിക്കണം, ഞാൻ എന്നെ ഒഴിവാക്കിയിട്ട് പറയല്ല, മറിച്ച് നമ്മൾ കേട്ടോ, നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ ഇൻഷാ അള്ളാഹ് ആ കാര്യം അള്ളാഹു നടപ്പാക്കി തരും. ചെയ്തു നോക്കിക്കൂടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞിട്ട് പലരും ദുആ ഇറക്കാൻ ഏൽപ്പിക്കുന്നവരുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞത്. അപ്പം ആ കൂട്ടത്തിൽ കണ്ട എളുപ്പമുള്ളൊരു ദിക്റാണ് എന്ത്? യാ അലിയു, യാ അലിയു എന്ന് 40 ദിവസം തുടർച്ചയായിട്ട് ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് തുടങ്ങാം. ചിലപ്പോൾ വിവാഹം ശരിയാകാത്തവരുണ്ടാവും, അതുപോലെ തന്നെ ജോലി ശരിയാകാത്തവരുണ്ടാവും, കുറേ ആയിട്ട് പരിശ്രമിക്കുന്നവരുണ്ടാവും, വീടില്ലാത്തവരുണ്ടാവും. അവർക്കൊക്കെ പറ്റിയൊരു ദിക്റാണ് ഇൻഷാ അള്ളാഹ്. അപ്പം എത്ര? 110 തവണ കേട്ടോ. ഇനി വലിൽ ഖറലി, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കടബാധ്യത, അത്തരത്തിലുള്ള ആളുകൾക്കും ഈ ഒരു ദിക്ർ പറ്റും. അതെന്ത് ചെയ്താൽ മതി? 110 തവണ എഴുതി യാ അലിയു എന്നത് എഴുതിയതിനു ശേഷം ആ ഒരു പേപ്പർ എന്ത് ചെയ്യാം? തൻ്റെ കൂടെ ചുമക്കുക. ചുമക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ പേഴ്സിലോ അല്ലെങ്കിൽ പോക്കറ്റിലോ എവിടെയാണോ കൊണ്ടു നടക്കാൻ പറ്റുന്നത് അത് കൂടെ കൊണ്ടു നടക്കാം. യാ അലിയു എന്ന് 110 തവണ എഴുതിയ പേപ്പർ. ഇനി അത് തകിടിൽ എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ആരെങ്കിലും ഉസ്താദ്മാരെ കൊണ്ട് എഴുതിപ്പിക്കാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യാം? എൻ്റെ സ്വന്തമായിട്ട് എഴുതാൻ പറ്റുന്നവരാണെങ്കിൽ ചെറിയ അക്ഷരത്തിൽ എന്ത് ചെയ്യാം? യാ അലിയു യാ അലിയു എന്ന് 110 തവണ എഴുതിയിട്ട് അത് ചുരുട്ടി മടക്കി എന്ത് ചെയ്യാം? തകിടിലൊക്കെ എഴുതിയാൽ കുറേ കാലം നമ്മുടെ കൂടെ കൊണ്ടു നടക്കാൻ എന്ത് ചെയ്യുക, കീറിപ്പോകുന്നില്ലല്ലോ. അതെന്ത് ചെയ്യുക? അല്ലെങ്കിൽ ഇനി പേപ്പറിൽ എഴുതിയാലും കുഴപ്പമില്ല. പേപ്പറിൽ എഴുതിയിട്ട് എന്ത് ചെയ്യുക, ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് അതൊന്ന് പൊതിയുക, അല്ലെങ്കിൽ ഒരു സെല്ലോ ടേപ്പ് കൊണ്ട് അതൊന്ന് ചുറ്റിയാൽ എന്ത് ചെയ്യും, അത് വെള്ളം നനഞ്ഞ് കീറിപ്പോകാതൊക്കെ നമ്മുടെ കൂടെ സൂക്ഷിക്കാൻ പറ്റും. അതെന്ത് ചെയ്യുക, കൂടെ കൊണ്ടു നടക്കുക, പേഴ്സിൽ കൊണ്ടു നടക്കുക. അങ്ങനെ കൊണ്ടു നടന്നാൽ അത് ഫതൻഫഉ ലി അദാഇൽ ഖുറൂദ്, അവൻ്റെ കറലുകൾ, അതായത് കടങ്ങൾ എല്ലാം വീടാൻ അത് കാരണമായി തീരും. ഏത് കടങ്ങളുണ്ടെങ്കിലും എത്ര വലിയ കടമാണെങ്കിലും ഇൻഷാ അല്ലാഹ് വീട്ടിൽ കിട്ടും. എളുപ്പമല്ലേ? ഇൻഷാ അല്ലാഹ് ചെയ്തു നോക്കി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും കടങ്ങളും അള്ളാഹു വീട്ടിൽ തരുമാറട്ടെ. ഇതേപോലെ തന്നെയാണ് അഅല എന്ന ഇസ്മു. അഅല എന്ന ഇസ്മും ഇതുപോലെ തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യാം, പക്ഷേ അഅല എന്ന ഇസ്മു 111 തവണ ചൊല്ലാനാണ് മഹാന്മാർ പറഞ്ഞത്. ലാക്കിൻ അദദുഹ എന്ത് ചെയ്യുക, അതിന്റെ എണ്ണം പറയുന്നത് 111. അലി എന്ന ഇസ്മാകുമ്പോൾ 110 തവണ ഓതുക അല്ലെങ്കിൽ എഴുതി വെക്കുക. ഇനി അഅല എന്ന ഇസ്മാണ് എങ്കിൽ 111 തവണ എന്ത് ചെയ്യുക, അത് ചൊല്ലി ഇപ്രകാരം തന്നെ ഇനി അത് എഴുതി 111 തവണ എഴുതി കൂടെ ചുമന്നാൽ കടബാധ്യതയിൽ നിന്ന് മോചനം കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സുബ്ഹാന റബ്ബിയൽ അഅല എന്ന ആ ഒരു ഇസ്മ, ആ ഒരു ദിക്ർ അധികമായി ചൊല്ലുക. നമുക്കെന്തെങ്കിലും കടബാധ്യത അതുപോലെ സാമ്പത്തികമായ ഞെരുക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പരിഹരിച്ച് കിട്ടാൻ മാർഗം അത് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതലായി പറഞ്ഞ അത് മഹാനായ അംലാക്കുകളുടെയൊക്കെ ഒരു ദിക്റാണ്, മലക്കുകളുടെയൊക്കെ ഒരു ദിക്റാണ്. അപ്പൊ അതെന്ത് ചെയ്യുക, നമ്മൾ ഒരുപാട് ചൊല്ലുകയാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ആ ദിക്ർ നിസ്കാരത്തിൽ മാത്രം ചൊല്ലേണ്ടതല്ല, നമുക്കല്ലാത്ത സമയത്തും ചൊല്ലാം. അപ്പൊ അത് ഒരുപാട് ചൊല്ലാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ് കേട്ടോ. അപ്പൊ കടബാധ്യതയുള്ള ആളുകളാണെങ്കിൽ, സാമ്പത്തിക ഞെരുക്കമുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ അവർ സേവാക്കി വെക്കുക ഇൻഷാ അല്ലാഹ്. ഇടയ്ക്ക് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ മറന്നു പോകാതിരിക്കാൻ അത് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ കൂടെ എന്ത് ഇപ്പൊ തന്നെ അത് ചെയ്യുകയൊക്കെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ കടങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കല്ലേ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.